Hello, uppum mulakum പുത്തൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് പാവം നമ്മുടെ lachu, പാവം നമ്മുടെ കല്ലുമോള് സ്കൂളിൽ വിടാൻ കിടന്ന് പാടുപെടുന്ന നിമിഷങ്ങളാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ lachu മോൾക്കാണെങ്കിൽ ഭയങ്കര മടി, നമ്മുടെ പാറുക്കുട്ടിയുടെ പോലെയുണ്ട് കേട്ടോ. പാറുക്കുട്ടിയുടെ സെക്കൻഡ് വേർഷൻ പോലെയുണ്ട് നമ്മുടെ കല്ലൂസ്. ഭയങ്കര മടി എന്ന് പറഞ്ഞാൽ അന്യായ മടി. അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് ഓടുന്നു, പോകാതിരിക്കാൻ വേണ്ടി കട്ടിലിനടി കയറി ഒളിക്കുന്നു. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കല്ലൂസ് ചെയ്തു കൂട്ടുന്നത്. അപ്പൊ നമ്മുടെ lachu ആണെങ്കിൽ വിട്ടുകൊടുക്കുന്നേ ഇല്ല. lachu പുറകെ ഓടുന്നോണ്ട് നമ്മുടെ കല്ലൂസിന്റെ ടിഫിനൊക്കെ പാക്ക് ചെയ്യുന്നു, ബുക്കൊക്കെ എടുത്ത് വെക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ ഭവാനി അമ്മൂമ്മ നമ്മുടെ ലച്ചുവിന്റെ പരാക്രമമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഓ ലോകത്ത് ആദ്യ അമ്മയാണല്ലോ കൊച്ചുങ്ങളെ വളർത്തുന്നത്, ആ കൊച്ചിനൊന്ന് വെറുതെ വിട്ടൂടെ എന്നൊക്കെ നമ്മുടെ ഭവാനി അമ്മൂമ്മ പറയുന്നുണ്ട്. നമ്മുടെ മുത്തശ്ശിമാരുടെ സ്ഥിരം പല്ലവി അല്ലേ കൂട്ടുകാരെ, നമ്മളൊക്കെ എത്ര എത്ര കേട്ടിരിക്കുന്നു. എന്തായാലും അപ്പം നമ്മുടെ keshuവും കൂടെ നമ്മുടെ കല്ലൂസിനെ സ്കൂളിൽ അയക്കാൻ വേണ്ടി ടിഫിനൊക്കെ ഒരുക്കിയത് ഇങ്ങനെ ആപ്പിളൊക്കെ എടുത്ത് കടിച്ചിട്ട് അയ്യോ എന്തൊരു പുളി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ കല്ലൂസ് ആപ്പിൾ പുളിയാണോ, എന്നാ ഞാൻ പോണില്ല എന്നൊക്കെ പറഞ്ഞ് അതൊരു കാരണമാക്കി എടുക്കുന്നുണ്ട് നമ്മുടെ കല്ലൂസ് കേട്ടോ. ലാസ്റ്റ് നമ്മുടെ സിദ്ധു വരുന്നുണ്ട്. സിദ്ധു വന്നിട്ട് കല്ലൂസ് റെഡിയായോ, എവിടെ സ്കൂളിൽ പോകാൻ റെഡിയായോ, ഞാൻ കൊണ്ടേ ആക്കാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ കല്ലൂസിനെ കാണാനില്ല. അപ്പൊ lachu പറയുന്നുണ്ട്, ദൈവമേ ഇത് ഇവളിത് എവിടെ പോയി, അവളെ കാണുന്നില്ലല്ലോ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കല്ലൂസിനെ പാറമട വീട് മൊത്തം ഇങ്ങനെ ചുറ്റി അന്വേഷിക്കുന്ന രംഗങ്ങളാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. എന്തൊരു കഷ്ടല്ലേ, കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.